ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ പല ആയത്തുകളിലായി നാം നിഷേധികളെ പറ്റി മനസ്സിലാക്കുകയുണ്ടായി. അവർ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്കെതിരായി പ്രവർത്തിക്കുന്നവരാണ്. അള്ളാഹുവിൽ നിന്നും കോപം ഏറ്റുവാങ്ങിയവരാണ്. അവരുടെ ഇരു ലോകത്തും പരാജയമാണ് അവർക്കുണ്ടാവുക. ഈ കാര്യങ്ങളെ പറ്റിയെല്ലാം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല അള്ളാഹുവിൻ്റെ അടുത്ത ദാസന്മാരെ പറ്റിയാണ് പറയുന്നത്, അഥവാ ഔലിയാക്കളെ പറ്റി. അള്ളാഹുവിൻ്റെ സ്നേഹം കരസ്ഥമാക്കിയ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതമായ പദവികളും സ്ഥാനങ്ങളും കരസ്ഥമാക്കിയവരെ പറ്റി അള്ളാഹു അറിയിച്ചിരുകയാണ്. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അറിയുക, അള്ളാഹുവിൻ്റെ ആത്മമിത്രങ്ങൾക്ക് ഒരു ഭയവും ഉണ്ടാവുന്നതല്ല, അവർ വ്യസനിക്കുന്നതുമല്ല. അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. അവർ സത്യവിശ്വാസം സ്വീകരിച്ചവരും ഭയഭക്തി പുലർത്തുന്നവരുമാണ്. ഈ ആയത്തുകളിൽ അള്ളാഹു തആല അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ പറ്റി അറിയിച്ചിരുകയാണ്. ഔലിയാക്കൾ അഥവാ അള്ളാഹുവിൻ്റെ അടുത്ത ദാസന്മാർ, അള്ളാഹുവിൻ്റെ സ്നേഹം കരസ്ഥമാക്കുകയും അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തവർ. ഔലിയാക്കൾ അവർ അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കിയവരാണ്. ഇബാദത്തുകൾ ചെയ്തുകൊണ്ടും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ നല്ല രീതിയിൽ പൂർത്തിയാക്കിക്കൊണ്ടും അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനം കരസ്ഥമാക്കിയവരാണ്. എപ്രകാരം നിഷേധികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൗതികമായ ജീവിതത്തിൽ തന്നെ മനക്ലേശവും മനപ്രയാസവും നൽകുമോ, അതുപോലെ അള്ളാഹുവിൻ്റെ അടുത്ത ദാസന്മാർക്ക് ദുന്യാവിലെ ജീവിതത്തിൽ തന്നെ അള്ളാഹു തആല സന്തോഷവും സമാധാനവും നൽകുന്നതാണ്. അള്ളാഹു തആല ആദ്യമായി അവരുടെ ഗുണമായി അറിയിച്ചിരുന്നത് ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അവർക്ക് ഒരു രീതിയിലുള്ള പേടിയോ ഒരു രീതിയിലുള്ള ദുഃഖമോ ഉണ്ടാവുന്നതല്ല. അഥവാ ദുന്യാവിൻ്റെ വിഷയത്തിൽ അവർ പേടിക്കുന്നവരോ ദുഃഖിക്കുന്നവരോ ആകുന്നതല്ല. ആഖിറത്തിൻ്റെ വിഷയത്തിൽ അവർക്ക് പേടിയുണ്ടാകും. അള്ളാഹു തആലയിൽ നിന്നും കോപം ലഭിക്കുമോ എന്ന വിഷയത്തിൽ അവർക്ക് പേടിയുണ്ടാകും. അമലുകൾ കുറവായതിൻ്റെ വിഷയത്തിൽ അവർക്ക് ദുഃഖമുണ്ടാകും. ആഖിറത്തിൻ്റെ വിഷയത്തിൽ പേടിയും ദുഃഖവും ഉണ്ടാകും. പക്ഷേ ദുന്യാവിൻ്റെ വിഷയത്തിൽ അവർക്ക് പേടിയോ ദുഃഖമോ ഉണ്ടാകുന്നതല്ല. ഭൗതികമായ നഷ്ടങ്ങളുണ്ടാകുമോ, ഭൗതികമായ അനുഗ്രഹങ്ങൾ കുറഞ്ഞു പോകുമോ, ഭൗതികമായ ഉയർച്ചയുണ്ടാകുമോ, ഇങ്ങനെയുള്ള ഭൗതികമായ കാര്യങ്ങളുടെ വിഷയത്തിൽ അവർ ദുഃഖിക്കുകയോ പേടിക്കുകയോ ചെയ്യുന്നവരല്ല. സാധാ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായ നഷ്ടങ്ങളുണ്ടാകുമ്പോൾ, ഭൗതികമായ തകർച്ചയുണ്ടാകുമ്പോൾ വലിയ രീതിയിൽ മനപ്രയാസം അവർക്കുണ്ടാകുന്നതും ഭൗതികമായ ഭാവിയെപ്പറ്റി പേടിക്കുന്നവരുമാണ്. അതുകൊണ്ടാണ് പല ആത്മഹത്യകളും നാം നേരിട്ട് കാണുന്നത്.
പല ആളുകളും ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ കാരണം ഭൗതികമായ കാര്യങ്ങളെ പേടിക്കുന്നത് കൊണ്ടാണ്. എൻ്റെ ഭാവി എന്തായിത്തീരും, എനിക്കിങ്ങനെ നഷ്ടങ്ങളുണ്ടായി, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ വിഷയത്തിലാണ് അധിക ആളുകളും ആത്മഹത്യ ചെയ്യുന്നത്. അള്ളാഹുമായി ബന്ധമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൻ്റെ ചെറിയ ചെറിയ പരാജയങ്ങളും ചെറിയ ചെറിയ ദുനിയാവിൻ്റെ താഴ്ചകളും അവർക്ക് താങ്ങാൻ സാധിക്കുന്നതല്ല. മാനസികമായി അവർ തകർന്നു പോകുന്നതും മാനസിക സ്വസ്ഥത നഷ്ടപ്പെട്ടു പോകുന്നതുമാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കളായ അള്ളാഹുമായി അടുപ്പമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായ നഷ്ടങ്ങളും ഭൗതികമായ തകർച്ചകളിലും അവർ പേടിക്കുന്നവരോ വ്യസനിക്കുന്നവരോ അല്ല. എത്രത്തോളം ഒരാൾക്ക് അള്ളാഹുമായി ബന്ധമുണ്ടാവുന്നോ അത്രത്തോളം ഈ ഗുണങ്ങൾ അവർക്കുണ്ടാകും. അള്ളാഹുമായി തീരെ ബന്ധമില്ലാത്തവർ അവർക്ക് ഭൗതികമായ തകർച്ചകളും നഷ്ടങ്ങളും വലിയ രീതിയിൽ അവർക്ക് മാനസികമായ പ്രശ്നങ്ങളുണ്ടാക്കും. അള്ളാഹുമായുള്ള ബന്ധം കൂടുന്നതനുസരിച്ച് ഈ ഒരു അവസ്ഥയും അവരിൽ നിന്നും കുറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നതാണ്. കാരണം യഥാർത്ഥ വിശ്വാസികൾ ഭൗതികമായ തകർച്ചയുണ്ടാകുമ്പോഴും പ്രയാസങ്ങളുണ്ടാകുമ്പോഴും പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും ഒരിക്കലും അവർ തകരുന്നവരല്ല, അവർ ക്ഷമിക്കുന്നവരാണ്. ഈ ഒരു പ്രയാസം നൽകിയത് ഏതൊരു അള്ളാഹുവാണോ ആ അള്ളാഹുവിന് ഇത് പരിഹരിക്കാനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലാക്കി അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും അതിൻ്റെ പരിഹാരം അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് വാങ്ങിയെടുക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അതുകൊണ്ട് ഭൗതികമായ തകർച്ചകൾ ഉണ്ടാകുമ്പോൾ അവരൊരിക്കലും പതറിപ്പോകുന്നതല്ല, നേരെ മറിച്ച് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് സമാധാനം കൈക്കൊള്ളുന്നവരാണെന്ന് ഖുർആനിൻ്റെ പല ആയത്തുകളിലൂടെയും നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഔലിയാക്കൾ വിശ്വാസത്തിൻ്റെയും ഈമാനിൻ്റെയും അമലുകളുടെയും വിഷയത്തിൽ ഏറ്റവും ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നവരാണ്. അള്ളാഹുമായുള്ള ബന്ധത്തിന്റെ വിഷയത്തിൽ ഏറ്റവും ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഭൗതികമായ നഷ്ടങ്ങളിലും ഭൗതികമായ തകർച്ചകളിലും അവർ തീരെ ഭയപ്പെടുന്നവരോ വിഷമിക്കുന്നവരോ അല്ല എന്ന് അള്ളാഹു അറിയിച്ചിരിക്കുകയാണ്. ഇത് അള്ളാഹുവിൽ നിന്നുമുള്ള വലിയൊരു അനുഗ്രഹമാണ് ശരിക്കും. കാരണം മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രയാസം എന്നുള്ളത് മാനസികമായ പ്രയാസമാണ്. തകർച്ചകൾ ഉണ്ടാകുമ്പോൾ, വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ മാനസികമായി മനുഷ്യൻ തകർന്നു പോകുന്നു. ഇത് വലിയൊരു പരീക്ഷണമാണ്. ബാഹ്യമായ നഷ്ടങ്ങളെക്കാൾ വലിയ പരീക്ഷണമാണ് മാനസികമായ തകർച്ച എന്നുള്ളത്. മാനസികമായി തകർന്നു പോവുകയാണെങ്കിൽ പിന്നീട് അവന് മുന്നോട്ട് സഞ്ചരിക്കുക എന്നുള്ളത് പ്രയാസമായി തീരും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക്, അള്ളാഹുമായി അടുത്ത ബന്ധം വെച്ച് പുലർത്തുന്നവർക്ക്, അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ള ആളുകൾക്ക്, അവർക്ക് അള്ളാഹു നൽകുന്ന വലിയ അനുഗ്രഹമാണ് മാനസികമായി അവർ തകർന്നു പോവുകയില്ല എന്ന അനുഗ്രഹം. അതുകൊണ്ട് അള്ളാഹുമായി നമ്മൾ എത്രത്തോളം ബന്ധം വെച്ച് പുലർത്തുന്നുവോ അത്രത്തോളം നമുക്കും ഈ ഗുണം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് മാനസികമായി ഊർജം ലഭിക്കാനും എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന ശീലമുണ്ടാക്കാനും അള്ളാഹുമായി നല്ല ബന്ധം വെച്ച് പുലർത്തുകയും അള്ളാഹുവിന് അടുത്ത ആളുകളാകാനായി പരിശ്രമിക്കുകയും ചെയ്യണമെന്ന് ഈ ആയത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല വലിക്കുണ്ടാവുന്ന ഗുണങ്ങൾ, ഒരാൾ വലിയാവണമെങ്കിൽ അവനിലുണ്ടാവേണ്ട ഗുണങ്ങൾ എന്താണെന്ന് അറിയിച്ചിരുകയാണ്.
അവർ ഈമാനുള്ളവരും അള്ളാഹുവിനെ ഭയപ്പെടുന്നവരുമാണ്. ഔലിയാക്കൾ എന്ന് പറയുകയാണെങ്കിൽ, അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനം ലഭിച്ചവരെന്ന് പറയുകയാണെങ്കിൽ അവർക്ക് അടിസ്ഥാനപരമായി ഉണ്ടാവുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അടിയുറച്ച് അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരും, രണ്ട്, സദാസമയം അള്ളാഹുവിനെ ഭയപ്പെടുന്നവരും ആയി തീരുക എന്നുള്ളത്. എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ അടിയുറച്ച വിശ്വാസമുണ്ടോ, എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിലുള്ള ഭയഭക്തിയുണ്ടോ, അത്രത്തോളം അള്ളാഹുവുമായി നമ്മൾ അടുക്കുന്നതുമാണ്. അടിയുറച്ച വിശ്വാസമെന്ന് പറയുകയാണെങ്കിൽ അള്ളാഹു ഏകനാണെന്നും അവൻ പറഞ്ഞ എല്ലാ കാര്യത്തിലും അള്ളാഹുവിൻ്റെ വാഗ്ദാനങ്ങളിലും അള്ളാഹുവിൻ്റെ മുന്നറിയിപ്പുകളിലും ഇങ്ങനെ തുടങ്ങി എന്തെല്ലാം കാര്യങ്ങൾ അള്ളാഹുവും അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ, അതിൽ ലവലേശം സംശയമില്ലാതെ നൂറ് ശതമാനം അതിനെ വിശ്വസിക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അവർക്ക് സംശയമുണ്ടാവുന്നതല്ല. അള്ളാഹുവിൻ്റെ ഗുണങ്ങളുടെ വിഷയത്തിലോ കഴിവിൻ്റെ വിഷയത്തിലോ അള്ളാഹു പറഞ്ഞ കാര്യങ്ങളുടെ വിഷയത്തിലോ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിലോ തങ്ങളെ പിൻപറ്റുന്ന വിഷയത്തിലോ അതിലാണ് വിജയമെന്ന വിഷയത്തിലോ ഇതിലൊന്നും യാതൊരു സംശയവുമില്ലാതെ അടിയുറച്ച് അള്ളാഹുവിലും അവൻ്റെ കൽപ്പനകളിലും വിശ്വാസമുണ്ടാവുക എന്നുള്ളത് വലിയാവാൻ അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ട കാര്യമാണ്. രണ്ടാമതായി അള്ളാഹു തആല പറയുന്നത് തഖ്വയുള്ളവരായിരിക്കും, അള്ളാഹുവിൽ ഭയഭക്തിയുള്ളവരായിരിക്കും. ഭയഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരികയും അള്ളാഹു ഉപേക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഉപേക്ഷിക്കുകയും ചെയ്യുന്നതിനാണ് തഖ്വ എന്ന് പറയുന്നത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർണ്ണമായ ജീവിതത്തിൽ കൊണ്ടുവരികയും അള്ളാഹുവിൻ്റെ നിരോധന കൽപ്പനകൾ പൂർണ്ണമായ ജീവിതത്തിൽ നിന്നും ഉപേക്ഷിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ വലിയകൾ. അള്ളാഹുവിൻ്റെ വലിയാവണമെങ്കിൽ പൂർണ്ണമായി അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ കൊണ്ടുവരാനായി തയ്യാറാവണം. അള്ളാഹു നിരോധിച്ച കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനും തയ്യാറാവേണ്ടതുണ്ട്. ഒരാൾ ഹറാമുകൾ ചെയ്യുകയാണെങ്കിൽ അവരൊരിക്കലും വലിയാകുന്നതല്ല. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഉപേക്ഷിക്കുകയും ഫർളായ കാര്യങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവനൊരിക്കലും വലിയാകുന്നതല്ല. ഒരാൾ വലിയാവാൻ അവരിൽ നിന്നും കറാമത്തുണ്ടാവുക എന്നുള്ളത് നിർബന്ധമായ കാര്യമൊന്നുമല്ല. അമാനുഷികമായ കാര്യങ്ങൾ ഔലിയാക്കളിൽ നിന്നും ഉണ്ടാകും. പക്ഷേ അമാനുഷികമായ കാര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ഒരാൾ വലിയാവാൻ നിർബന്ധമായ കാര്യമല്ല. അമാനുഷികമായ കാര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് അവൻ വലിയാണ് എന്നതിൻ്റെ തെളിവുമല്ല. കാരണം വലിയല്ലാത്തവരിൽ നിന്നും അമാനുഷികമായ കാര്യങ്ങൾ ഉണ്ടാകും. മായാജാലം പോലെയുള്ള കാര്യങ്ങൾ വലിയല്ലാത്തവരിൽ നിന്നും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കറാമത്തുകൾ, അമാനുഷികമായ കാര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് വലിയാണ് എന്നതിൻ്റെ തെളിവൊന്നുമല്ല. ഔലിയാക്കൾക്ക് അള്ളാഹു താല അള്ളാഹുവിന് അനുഗ്രഹം കാരണത്താൽ ചിലപ്പം അവരിൽ നിന്നും ചില അമാനുഷികമായ കാര്യങ്ങൾ കറാമത്ത് എന്ന രീതിയിൽ പ്രകടമാക്കും. പക്ഷെ അത് വലിയാവാൻ നിർബന്ധമായ കാര്യമോ അമാനുഷികമായ കാര്യങ്ങൾ പ്രകടമാക്കുന്നവർ വലിയാവൽ നിർബന്ധമോ അല്ല. നേരെ മറിച്ച് ഒരാൾ വലിയാവണമെങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ കൊണ്ടുവരിക, പൂർത്തിയാക്കുക, അള്ളാഹു നിരോധിച്ച കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. അഥവാ അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നവരായി തീരണം. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക എന്ന് പറയുകയാണെങ്കിൽ അള്ളാഹിൻ്റെ കൽപ്പനകൾ പൂർത്തിയാക്കലും നിരോധിച്ച കാര്യങ്ങൾ വിട്ടുനിൽക്കലുമാണ് ഏറ്റവും വലിയ വലിയ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്.
അതിനുശേഷം സഹാബാക്കളാണ്. ഈ സഹാബാക്കളും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹുമായി വലിയ അടുപ്പമുണ്ടെങ്കിലും ഒരിക്കലും അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കെതിർ പ്രവർത്തിച്ചിട്ടില്ല. അള്ളാഹു ഫർളാക്കി കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല. അള്ളാഹുവിൻ്റെ ദീനിനെതിരായ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയക്ക് ഏറ്റവും അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ട കാര്യമാണ് തഖ്വ, അഥവാ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർണ്ണമായി പിൻപറ്റുക, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക, അള്ളാഹു നിരോധിച്ച കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഫർള് ഉപേക്ഷിക്കുന്ന ആളുകൾ വലിയാവുന്നതല്ല. ഫർള് നിസ്കാരം ഉപേക്ഷിക്കുന്ന ആളുകൾ, ഫർള് നോമ്പ് ഉപേക്ഷിക്കുന്ന ആളുകൾ, ഹറാമായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ, സുന്നത്തിന് യാതൊരു സ്ഥാനവും കൊടുക്കാത്ത ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളിൽ നിന്നും എന്തെങ്കിലും അമാനുഷികമായ കാര്യങ്ങൾ പ്രകടമാകുമ്പോൾ അവർ വലിയാണെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം അമാനുഷികമായ കാര്യങ്ങൾ വലിയല്ലാത്തവരിൽ നിന്നും പ്രകടമാകും. അതിന് മായാജാലം അറിഞ്ഞാൽ മതി. നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്നുള്ളത് ഹറാമിനെ സൂക്ഷിക്കുന്നവരും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തിയാക്കുന്നവരുമായിരിക്കും. ചുരുക്കി പറയുകയാണെങ്കിൽ അള്ളാഹു തആല ഒരാൾ വലിയാവാൻ അടിസ്ഥാനപരമായി വേണ്ട രണ്ട് കാര്യങ്ങൾ ഈ ആയത്തിലൂടെ അറിയിച്ചിരുകയാണ്. ഒന്ന്, ശക്തമായ ഈമാൻ ആവശ്യമാണ്. രണ്ട്, തഖ്വ അഥവാ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർണ്ണമായ ജീവിതത്തിൽ കൊണ്ടുവരികയും അള്ളാഹു നിരോധിച്ച കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്യുക എന്ന ഗുണം അത്യാവശ്യമായ കാര്യമാണ്. ഈ രണ്ട് ഗുണങ്ങൾ ഇല്ലാത്തവരിൽ നിന്നും അത്ഭുതങ്ങൾ പ്രകടമായാലും അവർ അള്ളാഹുവിനടുത്ത ദാസന്മാരല്ല. കാരണം അള്ളാഹുവിനടുത്ത ദാസന്മാർക്ക് അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാവുന്നത് അവരുടെ തഖ്വ കാരണമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ ഗുണമുണ്ടാക്കിയെടുക്കണം. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ എല്ലാ സമയത്തും അനുസരിക്കുന്നവരായിരിക്കണം. അള്ളാഹു നിരോധിച്ച ഹറാമുകളിൽ നിന്നും വിട്ടുനിൽക്കുന്നവരായിരിക്കണം. അങ്ങനെ വിട്ടുനിൽക്കുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഓരോരുത്തർക്കും അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനം കരസ്ഥമാക്കാൻ സാധിക്കും. അങ്ങനെ കരസ്ഥമായി കഴിഞ്ഞാൽ അള്ളാഹു തആല മാനസികമായ സമാധാനവും ഭൗതികവും പാരത്രികവുമായ ഉന്നതമായ വിജയങ്ങളും നൽകുമെന്നും വാഗ്ദാനം ചെയ്യുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.